നമസ്കാരം. ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ വരുന്നൊരു സബ്ജക്റ്റ് നമ്മുടെ കുട്ടികളുടെ ഇടയിൽ വരുന്ന അമിതമായ ലഹരി മരുന്ന് ഉപയോഗമാണ്. ഇത് പറയാനുള്ള കാരണം, പഴയ കാലത്ത് ലഹരി മരുന്ന് എന്നൊരു വിപത്ത് ഇത്ര ഉണ്ടായിരുന്നില്ല. പഴയ കാലത്ത് പ്രായമായ അച്ഛനോ അമ്മാവന്മാരോ വലിച്ച് ഇട്ട ബീഡിക്കുറ്റി, സിഗരറ്റ് അതെടുത്ത് വലിക്കുക, അതൊക്കെയായിരുന്നു പഴയ കാലത്ത്. പക്ഷേ ഇക്കാലത്ത് അങ്ങനെയല്ല. ലഹരി മരുന്നിൻ്റെ അമിത ഉപയോഗമാണ് കുട്ടികളിൽ വരുന്നത്. അത് പ്രത്യേകിച്ച് കൗമാരക്കാരുടെ ഇടയിൽ. കൗമാരക്കാരുടെ പ്രായം എന്ന് പറഞ്ഞാൽ ഒരു പതിനാല് വയസ്സ് തൊട്ട് ഒരു പതിനെട്ട് വയസ്സ് വരെയുള്ള കാലഘട്ടത്തിലാണ് ഈ കുട്ടികൾ ഏറ്റവും കൂടുതൽ ലഹരിക്ക് അടിമയപ്പെട്ടു പോകുന്നത്. ഇത് ശരിക്കും അവരെ ആ പ്രായത്തിൻ്റെ പ്രശ്നമാണ്, അവർക്കറിയില്ല. കാരണം പതിനാല് വയസ്സ് തൊട്ട് പതിനെട്ട് വയസ്സുള്ള കുട്ടികളെ കൗമാരം എന്ന് പറഞ്ഞാൽ തിരയിളകി വരുന്ന ഒരു പ്രായമാണ് മനസ്സിൻ്റെ. അവർക്ക് ശരിയും തെറ്റും തിരിച്ചറിയാൻ പറ്റാത്തൊരു പ്രായത്തിൽ ഇതിനെ ഈ കുട്ടികളെ നശിപ്പിക്കാൻ പാകത്തിന് കുറച്ച് ആളുകൾ, ഒരു ഗ്രൂപ്പുണ്ട്. അവർ കുട്ടികളെ മയക്കുമരുന്നിലേക്ക് ആകർഷിക്കുന്നു. ഈ മയക്കുമരുന്ന് ഈ കുട്ടികൾ അറിഞ്ഞോ അറിയാതെയാണ് ഇതിൽ വീഴുന്നത്. ഐസ്ക്രീമിൻ്റെ പേരിലോ അല്ലെങ്കിൽ അച്ചാറ്, സിപ്പപ്പ്, അതല്ലെങ്കിൽ ഇങ്ങനെ പല പേരിലാണ് ഈ കുട്ടികളെ ഇവർ വീഴ്ത്തുന്നത്. ഒരു തവണ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ കുട്ടികൾ അതിലേക്ക് അഡിക്ഷൻ വരുന്നു. അപ്പോൾ കുട്ടികൾക്ക് വരുന്ന പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ പഠിത്തത്തിൽ പുറകോട്ട് പോകുന്നു. അതുപോലെ തന്നെ സഭാകമ്പം വരുന്നു, അമിതമായ വിശപ്പ് അല്ലെങ്കിൽ വിശപ്പില്ലായ്മ, അങ്ങനെ കുറേ കാര്യങ്ങൾ കുട്ടികൾ കടന്നു പോവുകയാണ്. ഇത് മാതാപിതാക്കൾ ശ്രദ്ധിക്കണം. കാരണം ഈ ഒരു പ്രായത്തിലെ കുട്ടികൾ, കൗമാരക്കാരുടെ കുട്ടികൾ, മാതാപിതാക്കൾക്ക് പത്ത് കണ്ണും പത്ത് ചെവിയും വേണ്ട ഒരു പ്രായമെന്ന് പഴയ കാലത്തെ കാരണന്മാർ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്. ഈ കുട്ടികൾ ഇങ്ങനെ ഒരു സാഹചര്യം വരുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് മാതാപിതാക്കളും അതുപോലെ അധ്യാപകരും അതുപോലെ പൊതുസമൂഹങ്ങളും ശ്രദ്ധിക്കുക. കാരണം ഈ കുട്ടികളെ നശിപ്പി നശിച്ചു പോകാൻ എളുപ്പമാണ് അവർക്ക്. വൺസ് തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ അത് അവരെ ശാസിച്ചിട്ടോ തല്ലിയിട്ടോ ഒരു കാര്യമില്ല. കാരണം അത് വീണ്ടും അവർ നശിച്ചു പോവുകയുള്ളൂ. ഞാൻ ശാസിച്ചിട്ട് കാര്യമില്ല എന്ന് പറയാനുള്ള കാരണം കാരണം കുട്ടികൾക്കറിയില്ല, അവരുടെ തെറ്റുകുറ്റങ്ങൾ അവർക്കറിയില്ല. അത് ശ്രദ്ധിക്കേണ്ടത് മാതാപിതാക്കളും അധ്യാപകരുമാണ്. കാരണം കുട്ടികളുടെ കൂട്ടുകെട്ടിനെ പറ്റി ആദ്യം ചിന്തിക്കുക. കൂട്ടുകെട്ടിൽ നിന്നാണ് കുട്ടികൾ വഴിതെറ്റി പോകുന്നത്. അവർ ആരോടാണ് കൂട്ടുകൂടുന്നത്, ആരുടെ കൂടെയാണ് സമയം കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്നത് എന്ന ചിന്ത മാതാപിതാക്കൾക്ക് എപ്പോഴും വേണം. ഞാൻ ആദ്യം സൂചിപ്പിച്ചായിരുന്നു, കാരണം കൗമാരക്കാരായ കുട്ടികളുള്ള വീടുകളിലെ മാതാപിതാക്കൾക്ക് പത്ത് തലയും പത്ത് ചെവിയും പത്ത് കണ്ണും വേണം എന്ന് ഞാൻ ആദ്യമേ സൂചിപ്പിച്ചായിരുന്നു. കാരണം കുട്ടികളിൽ വരുന്ന മാറ്റങ്ങൾ, കാരണം ഇതിന് അടിമപ്പെട്ടു പോകുന്ന കുട്ടികൾ അവരുടെ സ്വഭാവത്തിൽ വൈകല്യം വരും. കാരണം മാതാപിതാക്കളുമായുള്ള ഒരു അടുപ്പം കുറയും, അതുപോലെ ഉറക്കക്കുറവ്, ടെൻഷൻ, അകാരണമായ ഭയം, അതുപോലെ തന്നെ വിശപ്പില്ലായ്മ, അതുപോലെ തന്നെ വിശ അമിത വിശപ്പ്, അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട്. കാരണം ഇവരുടെ ശരീരത്തിലേക്ക് കടന്നു ചെല്ലുന്ന ലഹരി പദാർത്ഥം എന്ന് പറഞ്ഞാൽ ഗ്ലാസ് പൊടിച്ചത്, അതുപോലെ കൊതു കൊതുകുതിരിയുടെ ചാരങ്ങൾ, അതുപോലെ ഉറക്കുഗുളിക പൊടിച്ചത്, ഇതൊക്കെയാണ് ഐസ്ക്രീമിലും അല്ലെങ്കിൽ അങ്ങനെ പല കാര്യങ്ങളിലും കുട്ടികൾക്ക് എത്തിക്കുന്നത്. ഇത് വൺസ് അവർ അഡിക്ഷൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ മാതാപിതാക്കളും അധ്യാപകരും സമൂഹവും ശ്രദ്ധിക്കേണ്ടത് അവരെ ഒറ്റപ്പെടുത്തിയിട്ട് ഒരു കാര്യവുമില്ല. കാരണം അവർ വീണ്ടും അവർക്ക് വൈരാഗ്യം കയറി വരുള്ളൂ. കാരണം അവരുടെ പ്രായം അതാണ്.
പിന്നെ അവർ നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ സമൂഹം എന്ത് വിചാരിക്കുന്നെന്ന് നമ്മൾ ചിന്തിക്കേണ്ട. എത്രയും പെട്ടെന്ന് നല്ലൊരു ഡോക്ടറുടെ സേവനം നേടുക, സൈക്കോളജിയുടെ സേവനം നേടുക. സൈക്കോളജിയുടെ സേവനം തേടുക എന്ന് പറയാനുള്ള കാരണം, പല മാതാപിതാക്കളും അല്ലെങ്കിൽ അധ്യാപകർ ചിന്തിക്കുന്നത് ആ ആ ഒരു നശിച്ചു പോയി അങ്ങനെ പോകട്ടെ. കാരണം പല സ്കൂളിലും നമ്മൾ കാണുന്നതാണ്, ഇങ്ങനെ ഒരു ഒരു കുട്ടിക്ക് ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ ആ സ്കൂളിൽ നിന്ന് ടി സി കൊടുത്ത് വേറെ സ്കൂളിലേക്ക് വിടുക. കാരണം ആ സ്കൂളിൻ്റെ പേര് കളയാൻ അധ്യാപകർക്ക് താല്പര്യമില്ല. അതനുസരിച്ച് തന്നെ പേരൻസും ചിന്തിക്കും, ഏതായാലും നമ്മുടെ കുട്ടിക്കിങ്ങനെ പറ്റി. നമ്മൾ അങ്ങനെ ചിന്തിക്കാതിരിക്കുക. കാരണം നാളെയുടെ വാഗ്ദാനങ്ങളാണ് ഈ കുട്ടികൾ. ഇവർക്കൊരു തെറ്റ് പറ്റി കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടത് അവരെ പറഞ്ഞ് ബോധവൽക്കരിക്കുക. കാരണം അവരുടെ ആരോഗ്യം, മനസ്സ്, തലച്ചോറ് ഇതെല്ലാം നശിച്ചു പോവുകയാണ്. കാലക്രമേണ ഇവർക്ക് ആ ഒരു പതിനെട്ട് പത്തൊമ്പത് വയസ്സ് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇവർക്കൊരു ജോലിയിലേക്ക് തിരിയാനോ അതല്ലെങ്കിൽ ഒരു വൈവാഹിക ജീവിതത്തിലേക്ക് ഒന്നും പോകാൻ പറ്റാത്ത സാഹചര്യം വരും. കാരണം ഓർമ്മക്കുറവ്, അകാരണമായ ഭയങ്ങൾ, ഇതെല്ലാം ഈ കുട്ടികളിൽ പ്രകടമായി കാണാൻ പറ്റും, നമുക്ക് സാധിക്കും. അപ്പം അതുകൊണ്ട് നമ്മൾ വേറൊന്നുമല്ല, നമ്മൾ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത് ആരാണോ നമ്മുടെ അടുത്ത് കൂടുതൽ അടുത്ത്, പിതാ മാതാപിതാക്കളാണ് ഫസ്റ്റ്, സെക്കൻഡ് പേരൻ്റ് എന്ന് പറഞ്ഞാൽ അധ്യാപകരാണ്. ഈ രണ്ട് പേരും പറഞ്ഞ അനുസരിച്ച് മാത്രം പോകാനുള്ളൊരു ഒരു ഉപദേശം നമ്മൾ കുട്ടികളെ എപ്പോഴും പറഞ്ഞ് മനസ്സിലാക്കുക. കാരണം ഫസ്റ്റ് പേരൻസ് പേരൻസിനേക്കാളും കൂടുതൽ അധ്യാപകരാണ് കൂടുതൽ നിൽക്കുന്നത്. അതല്ലാതെ പുറത്തുനിന്ന് ആരും നമ്മളെ ഈ കുട്ടികളെ സംരക്ഷിക്കാൻ ഉണ്ടാവില്ല എന്നൊരു ഉത്തമ ബോധ്യം കുട്ടികൾക്ക് കൊടുക്കണം. അതുപോലെ ഈ ലഹരി എന്ന് പറഞ്ഞാൽ അവരുടെ ലഹരി എന്ന് പറഞ്ഞാൽ അവരുടെ ജീവിതമാണ്, കുടുംബമാണ്. ഈ രണ്ടും വിട്ട് വേറൊരു ലഹരി ഇല്ല ലോകത്ത്. കാരണം അതുകൊണ്ട് ഈ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കുക, ഏറ്റവും നല്ലൊരു ലഹരി കുടുംബമാണ്. ഈ കുടുംബവും ജീവിതവും പോയി കഴിഞ്ഞാൽ അവരുടെ അവർക്ക് മുന്നോട്ടുള്ള ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരും. അതെപ്പോഴും മാതാപിതാക്കളും സമൂഹവും, കാരണം സമൂഹവും ശ്രദ്ധിക്കണം, അല്ല മാതാപിതാക്കൾ മാത്രമല്ല. അപ്പോൾ നമ്മളൊരു എന്താ പറയണേ, കുട്ടികളെ ഒരു അഴിച്ചു വിട്ട് നമ്മൾ പോകരുത്, എപ്പോഴും അവരുടെ മേലൊരു കണ്ണുണ്ടാവണം. അപ്പോൾ എനിക്കിത് ലാസ്റ്റ് എനിക്ക് പറയാനുള്ളത്, ജീവിതമാണ് ലഹരി.